നമസ്കാരം. അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യൻ ടെക്നിക്കൽ മിഷനെ എംബസിയായി ഉയർത്തിയെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. താലിബാൻ ഭരണകൂടവുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരമാണ് നീക്കം. അടുത്തിടെ India സന്ദർശിച്ച താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുമായി s jayasankar നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം തീരുമാനമായിട്ടുള്ളത്. താലിബാൻ മന്ത്രിക്ക് അന്ന് നൽകിയ ഉറപ്പാണ് ഇന്ന് പാലിക്കപ്പെട്ടിരിക്കുന്നത്. നേരത്തെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിച്ചെടുത്തപ്പോൾ അടച്ച എംബസിയാണ് ഇന്ന് തുറന്നത്. അഫ്ഗാനിസ്ഥാന്റെ സമഗ്ര വികസനത്തിന് ഇന്ത്യൻ എംബസി വലിയ സംഭാവന ചെയ്യുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ഒക്ടോബർ ഒമ്പതിനാണ് താലിബാൻ മന്ത്രി India സന്ദർശിച്ചത്. കാബൂളിൽ പ്രവർത്തിക്കുന്ന ടെക്നിക്കൽ മിഷനെ ഇന്ത്യൻ എംബസി പദവിയിലേക്ക് ഉയർത്താൻ ഈ സന്ദർശനത്തിൽ ധാരണയായിരുന്നു. താലിബാൻ അധികാരത്തിലുള്ള അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായാണ് എംബസി പദവി പുനഃസ്ഥാപിക്കുന്നത്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ നേതാവായ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുടെ സന്ദർശനം നിർണായകമാണെന്നാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി s jayasankar അഭിപ്രായപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് അഫ്ഗാനിസ്ഥാന്റെ നിയന്ത്രണം താലിബാൻ ഏറ്റെടുത്തത്. ഇതിനുശേഷം ആദ്യമായിട്ടാണ് കാബൂളിൽ നിന്ന് ആദ്യത്തെ ഉന്നതതല പ്രതിനിധി സംഘം India സന്ദർശിക്കുന്നത്. ഒക്ടോബർ ഒമ്പത് മുതൽ പതിനാറ് വരെയായിരുന്നു മുത്തഖിയുടെ India സന്ദർശനം. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കൂടുതൽ വിമാന സർവീസുകൾ ആരംഭിക്കാനും അഫ്ഗാനിസ്ഥാനിൽ ഖനന പ്രവർത്തനങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ അവസരം നൽകാനും ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചയിൽ ധാരണയായിരുന്നു. നേരത്തെ അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യൻ എംബസി ഉണ്ടായിരുന്നു. താലിബാൻ അധികാരം തിരിച്ചുപിടിച്ച് ഒരു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടെ India ടെക്നിക്കൽ മിഷൻ സ്ഥാപിച്ചത്. ഈ ഘട്ടത്തിലൊന്നും ഇവിടെ എംബസി എന്ന നിലയിൽ India പ്രവർത്തിച്ചിരുന്നില്ല. അഫ്ഗാനിസ്ഥാനിൽ അടുത്തിടെ ഉണ്ടായ ഭൂകമ്പത്തിൽ ആദ്യം നടുക്കം രേഖപ്പെടുത്തിയതും സഹായം എത്തിച്ചതും ഇന്ത്യയായിരുന്നു. അന്താരാഷ്ട്ര അംഗീകാരത്തിനായുള്ള താലിബാൻ ഭരണകൂടത്തിന്റെ തുടർച്ചയായ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു മുത്തഖിയുടെ India സന്ദർശനം. എംബസി തുറന്നുള്ള ഇന്ത്യയുടെ തീരുമാനം അതിനാൽ തന്നെ താലിബാൻ ഭരണകൂടത്തിന് നേട്ടമാണ്. കൂടാതെ അഫ്ഗാനിസ്ഥാനിൽ എംബസി സ്ഥാപിക്കുന്നതിലൂടെ ഇന്ത്യയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ താലിബാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുക എന്നതാണ് പ്രധാന ലക്ഷ്യം. കൂടാതെ അഫ്ഗാനിസ്ഥാനുമായി നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുക എന്നതും ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് പ്രധാന കാരണം. കൂടാതെ ഒരു ഭരണകൂടവുമായി ഉണ്ടാക്കി ധാരണ, അതായത് അഫ്ഗാൻ ഭരണകൂടവുമായി ഉണ്ടാക്കിയ ധാരണയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നു എന്നതാണ് പ്രധാന ലക്ഷ്യം. കാബൂളിലെ ടെക്നിക്കൽ മിഷനെ എംബസിയായിട്ട് ഉയർത്തുന്നത് ഇരു രാജ്യങ്ങൾക്കുമുള്ള ബന്ധം കൂടുതൽ ദൃഢമാകാൻ സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.